സർ, അഴിമതിക്ക് വല്ല കുറവുണ്ട്? അഴിമതിക്ക് ഞങ്ങൾ കോവിഡ് കാലത്ത് കൊള്ള നടത്തിയെന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഉന്നയിച്ച ആരോപണം C&AG റിപ്പോർട്ടിൽ അടിവരയിട്ടു. എന്താ? PPE kit വാങ്ങിക്കുന്നതിൽ, ഗ്ലൗസ് വാങ്ങിക്കുന്നതിൽ, അല്ലേ, മരുന്ന് വിതരണത്തിൽ നടന്ന അഴിമതി. സർ, ഇന്നലെ ഞാൻ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു, ഒരു ലെറ്റർ. ഇന്നിതൊരു പുതിയ കാര്യം കൂടി പറയാം. 28/3/2020-ന് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അനിത ടെക്സിക്കോട്ട് എന്ന കമ്പനിക്ക് ഇമെയിലിൽ അയക്കുന്നു. അവർ പറഞ്ഞു, 25,000 കിറ്റ് വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇമെയിൽ അയക്കുന്നത്, 550 രൂപയ്ക്ക്. പക്ഷേ അതേ ദിവസം വൈകിട്ട് 5:55-ന് ഈ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അതിന്റെ നോട്ടിൽ എഴുതുന്നു, നെഗോഷിയേറ്റ് ചെയ്തപ്പോൾ അനിത ടെക്സിക്കോട്ട് എന്ന കമ്പനി 550 രൂപ എന്ന് പറയുന്ന റേറ്റ് കുറയ്ക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് അവർക്ക് 25,000 കിറ്റുകൾ കൊടുക്കുന്നില്ല, 10,000 കിറ്റേ അവിടെ നിന്ന് വാങ്ങിക്കുന്നുള്ളൂ. വൈകുന്നേരം 5:55-നാണ് എഴുതുന്നത്. അതായത് 550 രൂപ കുറയ്ക്കാൻ വേണ്ടി നെഗോഷിയേറ്റ് ചെയ്തിട്ട് അവർ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് 25,000 കിറ്റ് എന്നുള്ളത് 10,000 കിറ്റാക്കി കുറച്ചു അവരെ കയ്യിൽ നിന്ന് മേടിക്കാൻ. സാർ, അതേ ദിവസം, ഇത് 5:55-ന് എഴുതുന്നത്, അതേ ദിവസം വൈകുന്നേരം 7:48-ന് സാൻ ഫാർമ എന്ന സ്ഥാപനത്തിന് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അങ്ങോട്ട് മെയിൽ അയക്കുന്നു. എന്തിനാണ്? അവരുടെ പ്രപ്പോസൽ അംഗീകരിച്ചു എന്ന്. അവരുടെ പ്രപ്പോസൽ എന്താ? ഒരു PP കിറ്റിന് 1550 രൂപ. 1550 രൂപ. അത് 15,000 വാങ്ങിക്കാൻ വേണ്ടി അവർക്ക് 100% അഡ്വാൻസ് കൊടുക്കും. അതായത് 5:55-ന് പറയുന്നു, 550 രൂപ പറഞ്ഞ കമ്പനി നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറാകാത്തത് കൊണ്ട് അവർക്ക് 10,000 കിറ്റായിട്ട് കുറയ്ക്കുന്നു. എന്നിട്ട് 50% അഡ്വാൻസ്. എന്നിട്ട് 7:48-ന് സാൻ ഫാർമയ്ക്ക് പറയുന്നു 15,000 കിറ്റ് 1550 രൂപയ്ക്ക് മേടിക്കാൻ ഓർഡർ. എന്നിട്ട് 100% അഡ്വാൻസ്. 550 രൂപ തന്നവന് 50% അഡ്വാൻസ്, 1550 രൂപയ്ക്ക് മേടിച്ചവന് 100% അഡ്വാൻസ്. ഇതിനേക്കാൾ വലിയ അഴിമതി എന്താണ് സാർ? ഈ രേഖയാണ്, KMCSL രേഖയാണ്, എന്റെ കയ്യിലിരിക്കുന്ന രേഖയാണ് ഇത്. നിങ്ങൾ ആ കാലത്ത് 26 സർക്കാർ ആശുപത്രികളിലേക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുത്തു. ആരാ സാറേ സർക്കാർ ആശുപത്രി പോണ്? പാവങ്ങൾ, കുഞ്ഞുങ്ങൾ. എക്സ്പയറി ഡേറ്റ് കൊടുത്താൽ കഴിഞ്ഞ മരുന്ന് എന്താ കുഴപ്പം? അതിന്റെ രാസമാറ്റം സംഭവിച്ച് ജീവഹാനി വരെ ഉണ്ടാ. മെഡിക്കൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ 6 മാസത്തേക്ക് എക്സ്പയറി ഉള്ളതും എക്സ്പയറി കഴിഞ്ഞതുമായ മരുന്നുകൾ വിതരണം നടത്താൻ പാടില്ല, കത്തിച്ചു കളയണമെന്ന്, നശിപ്പിച്ചു കളയണമെന്ന്. അവരുടെ കയ്യിൽ നിന്ന് അവർ കൊടുക്കും. ചില കമ്പനികൾ, വൃത്തികെട്ട കമ്പനികളുണ്ട്. അവരെന്ത് ചെയ്യുന്നറിയോ? ചില സർക്കാരുകൾക്ക്, ചില കോർപ്പറേഷനുകൾക്ക്, ചില മെഡിക്കൽ സ്റ്റോറുകൾക്ക് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുക്കും 20% വിലയ്ക്ക്. ബാക്കി 80% കമ്മീഷൻ. ഇപ്പൊ 100 കോടി രൂപയുടെ മരുന്നൊരു കമ്പനിക്ക് ഓർഡർ ചെയ്താൽ 100 കോടി രൂപ കമ്പനിയിലേക്ക് പോകും. അവർക്ക് 20 കോടി മതി, 80 കോടി രൂപ തിരിച്ചു വരും. കാരണം ഇത് നശിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കണ മരുന്നാണ്. അത് മരുന്നെടുത്ത് പാവങ്ങൾക്ക് കൊടുക്കുക. നിങ്ങൾ 80,000-ത്തിലധികം ബാച്ച് മരുന്ന് വന്നിട്ട് 8,000 ബാച്ച് മാത്രമേ പരിശോധിച്ചുള്ളൂ, ക്വാളിറ്റി ടെസ്റ്റ്. സാർ, 14 കമ്പനികൾ, 14 പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ഒറ്റ മരുന്ന് പോലും നിങ്ങൾ ക്വാളിറ്റി ടെസ്റ്റ് നടത്തിയില്ല. സാർ, ക്വാളിറ്റി ടെസ്റ്റ് നടത്തിയില്ലെങ്കിൽ വരുന്ന മരുന്ന് ഏതാ? ധാരണയാണ്. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലെ ആളുകളും അവരും ചേർന്ന് കമ്പനികളും ചേർന്ന് ധാരണയാ, ഇത് ക്വാളിറ്റി ടെസ്റ്റ് വിടൂല. ക്വാളിറ്റി ടെസ്റ്റ് വിട്ടില്ലെങ്കിൽ ചാത്തൻ മരുന്ന് വരും. പൊള്ളാച്ചിയിലൊക്കെ മരുന്നുണ്ടാക്കുന്നുണ്ട്. പൊള്ളാച്ചിയിലൊക്കെ 25 രൂപ വിലയുള്ള ഗുളിക 50 പൈസ കിട്ടുവാണ്. അവരുണ്ടാക്കി തരും ഇതേ പാക്കായിട്ട്. ഫൈസറിന്റെയും മറ്റേ വലിയ കമ്പനിയുടെയൊക്കെ അവരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പാക്കിംഗ് ആക്കി അവർ തരും. ഇതുപോലത്തെ ചാത്തൻ മരുന്ന് ക്വാളിറ്റി ടെസ്റ്റ് ഒരു ബാച്ചിൽ പോലും നടത്താതെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് സർക്കാർ ആശുപത്രിയിൽ കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ കുടുംബക്കാരല്ലേ ഇതൊക്കെ വാങ്ങിച്ചു കഴിച്ചത് സർക്കാർ ആശുപത്രിയിൽ നിന്ന്? എന്തൊരു അഴിമതിയാണ് സാർ ആ കോവിഡ് കാലത്ത് നടന്നത്. കൊള്ളയല്ലേ നടത്തിയത്, കൊള്ള ആ സമയത്ത് മുഴുവൻ നടത്തിയത്.